കലിയ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ എൻ്റെ താമരശ്ശേരി സിറ്റി മോൾ സിറ്റി മോളിനകത്തുള്ള എൻ്റെ സ്ഥാപനത്തിലിരുന്നു കൊണ്ട്, അപ്പോൾ അത് കലിയുഗ ജ്യോതിഷം സ്വാഭാവികമായിട്ട് പത്തിടത്ത് സ്ഥാപനങ്ങളുണ്ട്. അപ്രകാരം കോഴിക്കോട് താമരശ്ശേരി സിറ്റി മോളാണ്. കോഴിക്കോടും വയനാടിനും ഇടയിലാണ് ഓഫീസ് വരുന്നത്. അതൊരു മാളിനകത്താണ് ഓഫീസ്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി അവിടെ കൺസൾട്ടിങ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്ന ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. അപ്പോൾ കോഴിക്കോട് ഓഫീസിലിരുന്നു കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതാണ് താമരശ്ശേരി സിറ്റി മോള്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ള ഓഫീസാണ്. അപ്പോൾ ആ ഓഫീസിൻ്റെ ഭാഗത്തിലിരുന്നു കൊണ്ട് അകത്തിരുന്നു കൊണ്ട് ഞാൻ വീഡിയോ ഇടുകയാണ്. അത് നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ഇന്ത്യക്കകത്തെല്ലാം പല പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പേരും പറഞ്ഞു സാറിൻ്റെ പ്രവചനത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ പ്രവചനങ്ങൾ തന്നെയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറ് ശരിക്കും ശിവഭഗവാന്റെ അംശ അവതാരം തന്നെ എന്ന് ഒരുപാട് പേര് എന്നെ എഴുതി അറിയിക്കാറുണ്ട് വാട്സപ്പിലൂടെ. ഇതിലും കൂടുതൽ എഴുതി അയക്കും. അതൊക്കെ വായിക്കുമ്പോൾ മറ്റുള്ള വിമർശകർക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള പൊള്ളലേക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ അത്രയും പൊള്ളിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഇതൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒരാളിനെ മറ്റുള്ളവരെ അംഗീകരിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ എന്തെങ്കിലും കഴിവോ സാമർഥ്യമോ ഉണ്ടാവണം. കലിയുഗ ജ്യോതിഷൻ വളർന്ന് പന്തലിച്ചു എന്ന് പലരും പറയുമ്പോൾ അപ്പോൾ നിങ്ങളിൽ തന്നെ വിചാരിച്ചോളണം ആ വ്യക്തിക്ക് എന്തോ കഴിവോ സാമർഥ്യമോ ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ഫീസ് നൽകിക്കൊണ്ട് ഓരോരുത്തർ പോയി അദ്ദേഹത്തെ കാണുന്നത് എന്ന് നിങ്ങൾ വിമർശകർ മനസ്സിലാക്കണം. അല്ലാതെ പാഴുകളെ ഒന്നും ആരും വിലയ്ക്ക് വാങ്ങിക്കില്ല, ചവറൊന്നും ആരും വിലയ്ക്ക് വാങ്ങിക്കില്ല. ചുമ്മാ കൊടുക്കാന്ന് പറഞ്ഞാലും അതാരും വാങ്ങൂല. കാരണം അവർക്ക് അതൊന്നും കൊണ്ടിടാനുള്ള സ്ഥലമില്ല. അപ്പം ചവറെടുക്കാൻ ആൾ പോലും ഇല്ല. അപ്പം മൂല്യമുള്ള സാധനങ്ങളെ ആൾക്കാർ വിലയ്ക്ക് വാങ്ങിക്കുകയുള്ളൂ, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പം ഞാനെന്ന് പറയുമ്പോൾ ആഗോളതലത്തിലുള്ള ഒരു ജ്യോതിഷനാണ്, ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ഒരു ജ്യോതിഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കല ജ്യോതിഷന്, കലിയുഗ ജ്യോതിഷന് ഫാൻസ് അസോസിയേഷൻ പോലും ഉണ്ട്, പല രാജ്യങ്ങളിൽ പോലും ഫാൻസുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ അത് മൂല്യമുള്ളത് കൊണ്ടാണ് അവരത് വാങ്ങുന്നത്.
അപ്പോൾ എന്നെ എല്ലാ സ്ഥലത്തും ഇപ്പം ഒരു ദിവസത്തേക്കൊക്കെയാണ് ഓരോ ഓഫീസിൽ പോകുന്നത്, സമയക്കുറവ് കാരണം. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഇതിനു വേണ്ടി അവിടെ പോവും, ഓരോ സ്ഥലത്ത് പോയി ഒരു മാസത്തിലിപ്പോൾ ഒരു ദിവസമേ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി പാലക്കാടാണ്, അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരത്താണ്. അപ്പോൾ അത് സമയം കുറവ് കാരണം ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം പല സ്ഥലങ്ങളിലും പോകണം. അപ്പം ചില സ്ഥലങ്ങളിൽ രണ്ട് ദിവസം എന്നുള്ളത് ഒരു ദിവസത്തിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ അടുത്ത ഞാൻ വിഷുഫലത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വിഷുഫലത്തിനെ സംബന്ധിച്ചോളം വിഷുഫലം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ അടുത്ത പറയാൻ പോകുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നിങ്ങൾക്കറിയേണ്ടത്. അടുത്തത് ചന്ദ്രദശയിലുള്ള നക്ഷത്രങ്ങളാണ്. കഴിഞ്ഞ തവണ നമ്മൾ സൂര്യദശയിലുള്ള കാർത്തിക ഉത്തരം ഉത്രാടത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിഷുഫലം ഒരു വർഷം നമുക്ക് രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രം എങ്ങനെയൊക്കെയാണ് നേരിടേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അതിലൊന്നാമത്തത് രോഹിണി. രോഹിണി നക്ഷത്രം വളരെയധികം ശ്രദ്ധിക്കണം. രോഹിണി നക്ഷത്രത്തിന് പൊതുവെ തൊഴിൽപരമായിട്ടൊക്കെ വളരെ പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും. അത് പറയാൻ കാരണം അവർക്ക് കണ്ടകശനി കാലവും കൂടെയാണ്. ഈ കണ്ടകശനി കാലത്തിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരിതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയും, ജനിക്കുന്ന രോഹിണി മുതൽ മരിക്കുന്ന ആൾക്കാർ പോകുന്ന വയസ്സായവർ വരെ രോഹിണി നക്ഷത്രമാണ്. അപ്പോൾ അതിനൊക്കെ ഓരോ ദശാകാലത്തിനനുസരിച്ച് മാറ്റം സംഭവിക്കും. സ്വാഭാവികമായിട്ട് വ്യാഴദശയിൽ നിൽക്കുന്ന രോഹിണി നക്ഷത്രത്തിന് വളരെ പ്രയാസമൊന്നും സംഭവിക്കില്ല. നേരെ മറിച്ച് രാഹുവിലോ ശനിയിലോ നിൽക്കുന്ന രോഹിണി നക്ഷത്രത്തിന് പ്രയാസങ്ങളുണ്ടാവും. അപ്പം അത് ഇത് എല്ലാം ആമുഖമായിട്ട് പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ചിലർക്കത് സംഭവിച്ചതായിട്ട് പോലും തോന്നില്ല, ചിലർക്ക് നല്ല രീതിയിൽ സംഭവിക്കും, ചിലർക്ക് അതിഗംഭീരമായിട്ട് സംഭവിക്കും. അപ്പോൾ അത് നമ്മൾ ഓരോ ദശാകാലമുണ്ട്, ഒമ്പത് ദശാകാലത്തിനനുസരിച്ചാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളിലെ രോഹിണി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടിയും പ്രയാസങ്ങളും ഉണ്ടാവും. ധനനഷ്ടം വളരെയധികം ഉണ്ടാവും. ശത്രുക്കളെ ഗംഭീരമായിട്ട് സൂക്ഷിക്കണം. സ്നേഹത്തോടെ നിന്ന് പണി തരും. പിന്നെ നിങ്ങളുടെ സ്വാർത്ഥത നിങ്ങൾക്ക് ചില പ്രയാസങ്ങളുണ്ടാക്കും. പെട്ടെന്ന് ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി കുറുക്കു വഴികൾ അവലംബിക്കുന്നവർക്ക് കേസ് വഴക്കുകളിലൊക്കെ ചെന്ന് ചാടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ഗവൺമെൻറ് മേഖലയിൽ നിൽക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കൈക്കൂലി പോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടരുത്. അത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ആൾക്കാർ മറ്റുള്ളവർ ഓരോന്ന് ചെയ്തിട്ട് നിങ്ങളെപ്പോലുള്ളവർ കുരിശ് ചുമക്കരുത്. രോഹിണി നക്ഷത്രത്തിലുള്ളവർ രോഗങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇവർക്ക് മനോരോഗങ്ങളോ ഡിപ്രഷനോ ഒക്കെ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. സഹോദരങ്ങളുമായിട്ട് കലഹിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ചില ഇത് കുറുക്ക് വഴികൾ ധനസമ്പാദനത്തിന് വേണ്ടി തേടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം അനുസരിച്ച് രോഹിണിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വഴി പോകുന്ന എന്താ പറയുക, വഴി പോകുന്നതും കൂടെ നമ്മളെ ദേഹത്ത് വന്ന് കയറുമെന്ന് പറയും പോലെ നമ്മൾ വണ്ടി ഓട്ടിക്കുകയാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് നമ്മൾ ശ്രദ്ധിച്ച് ഓട്ടിച്ചാലും വല്ലവനും നമ്മളെ കൊണ്ട് ഇടിച്ചാലും അത് ആക്സിഡൻറ്റ് തന്നെ എന്ന് പറയും. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും തന്നെ മുന്നോട്ട് പോകണം. കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. സാധുക്കൾക്ക് അന്നം വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്താൽ ഇതിൻ്റെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ രണ്ടാമത് വരുന്നത് അത്തം നക്ഷത്രമാണ്. പൊതുവേ ഈ മൂന്ന് നക്ഷത്രങ്ങളും ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രൻ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. രോഹിണി മനുഷ്യഗണത്തിലുള്ള നക്ഷത്രമാണ്. അപ്പോൾ അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്. ദേവഗണത്തിലുള്ള നക്ഷത്രങ്ങൾ എപ്പോഴും മനസ്സിനകത്ത് കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് സഞ്ചരിക്കും. പൊതുവെ അവരാവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെടും. അങ്ങനെയൊക്കെ അവിടെ കുറേ പ്രോബ്ലങ്ങൾ വരാം. എങ്കിലും അത്തത്തിനെ സംബന്ധിച്ചോളം ഈ വർഷം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പൊതുവേ ഇവർക്ക് ധനത്തിനുള്ള ചാൻസ് കൂടുതലാണ്. സൗഭാഗ്യമുള്ള ഒരു മാസമാണ് അത്തം നക്ഷത്രം. ഇപ്പം പലരും പലതും പറയുന്നതെന്ന് നിങ്ങൾ കേൾക്കരുത്. ഇന്നാളാരോ പറഞ്ഞോ ചോദിക്ക് മോശമാണ്. ചോദിക്ക് മോശമൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞ് കാണാപ്പാഠങ്ങൾ പഠിച്ച് ചുമ്മാ അവതരിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾ പറയുന്നത് എത്രത്തോളം പ്രാവർത്തികമാവും അതാണ് നിങ്ങൾ കണക്ക് കൂട്ടേണ്ടത്. അല്ലാതെ ഒരാംഗിൾ കണ്ടുകൊണ്ട് അതങ്ങനെയാണെന്നുള്ള നിഗമനത്തിലെത്തില്ല. കലിയുഗ ജ്യോതിഷനും അങ്ങനെയാണ്. നല്ലതുപോലെ വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ്, മറ്റുള്ളവരെ പോലെയല്ല. കലിയുഗ ജ്യോതിഷൻ നല്ലതുപോലെ വർക്കൗട്ട് ചെയ്ത് ഉപാസനാമൂർത്തിയോട് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു ഫലം പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഫലം നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം അതിൻ്റെ എല്ലാ ആംഗിളുകളും പരിശോധിച്ചു കൊണ്ടാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്ത നക്ഷത്രത്തിന് വീട്, വാഹനം, സൗകര്യം, പുതിയ തൊഴിൽ എല്ലാം കിട്ടാൻ യോഗമുണ്ട്. വിദേശത്തിരിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. അത്ത നക്ഷത്രം നല്ല രീതിയിൽ ശോഭിക്കാനുള്ള ചാൻസ് അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. അവരുടെ സംരംഭങ്ങൾക്ക് ഊർജം പകരും. ഇവർ കുറേ കാശ് കളയും. ഇവർ അത്യാഗ്രഹം മൂത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ധനം സമ്പാദിക്കണമെന്ന് വിചാരിച്ച് കാശ് കൊണ്ടുപോയി കളയും. അതവർ വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് സമ്പാദിക്കാൻ വേണ്ടി ഉള്ള ചിന്താഗതി മനസ്സിൽ വന്നിട്ട് ഉള്ള ധനം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്തം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം മക്കൾക്ക് മക്കളെ കൊണ്ട് എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ഒക്കെ വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് അത്തം നക്ഷത്രക്കാർ സ്വാഭാവികമായിട്ട് ധനം ആർക്കെങ്കിലും കടം കൊടുക്കുകയോ അല്ലെങ്കിൽ ആയിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് പത്ത് രൂപ കൊണ്ട് കൊടുത്ത് കളയാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. അത്തത്തിനെ സംബന്ധിച്ചോളം ഈ വർഷം അവർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വർഷമാണ്. വിഷുഫലം അവർക്ക് വളരെ നല്ലതാണ്. ദശാനാഥന്മാർ വരുന്ന മൂന്ന് നക്ഷത്രം വെച്ചാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിൽ വിഷുഫലം പറയുന്നത്. എല്ലാവരും ഗോചരശാസ്ത്രപ്രകാരമാണ് പറയുന്നത്. കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിലെ ദശാനാഥന്മാരുടെ ഇത് വെച്ചിട്ടാണ് പറയുന്നത്. അതാണ് the upgradation of ജ്യോതിഷം. മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ പറയണം. അതാണ് കലിയുഗ ജ്യോതിഷം. കലിയുഗ ജ്യോതിഷ ലോകത്ത് ഒരേ ഒരു ഇതേ ഉള്ളൂ, അത് കലിയുഗ ജ്യോതിഷൻ ഞാൻ മാത്രമാണ്. കലിയുഗ ജ്യോതിഷവും ഒന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് പിന്നെ തിരുവോണ നക്ഷത്രം, തിരുവോണ നക്ഷത്രത്തിനെ തമ്മിൽ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തിരുവോണ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് പൊതുവെ സമ്മിശ്രമായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഏഴരാണ്ട ശനി കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇവരാരുടെയെങ്കിലും ധനം ചോദിച്ചാൽ അവർ കൊടുക്കാമെന്ന് പറയും. പക്ഷേ ചോദിച്ചവർക്ക് ആ സമയത്തിന് അത് കിട്ടത്തില്ല. അങ്ങനെ ഇവർക്ക് കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവർ മൂന്ന് നാല് പേരോട് ധനം കടം ചോദിക്കണം അത്യാവശ്യമാണെങ്കിൽ. ആകിലും ഇവർ കടം വാങ്ങാതെയും ലോൺ എടുക്കാതെയൊക്കെ ഇരിക്കുന്നത് ഇവരെ സംബന്ധിച്ചോളം നല്ലതാണ്. പൊതുവെ ഇവർ കാര്യം കാണാൻ പതിവിൽ കൂടുതൽ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തും. മനസ്സിൽ ഒരു കാര്യമുണ്ടെങ്കിൽ അവരത് അവരുടേതായ രീതിക്ക് അത് നേടിയെടുക്കും. സ്വാഭാവികമായിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ ധനം നഷ്ടപ്പെട്ടു പോവാം. പുതിയതായിട്ടുള്ള സംരംഭം വല്ലതും തുടങ്ങാൻ പോകണമെങ്കിൽ അതല്ല ഒരു പെൻഡിങ്ങിൽ വെക്കുന്നത് നല്ലതായിരിക്കും. പൊതുവേ ഇവർക്ക് ജോലി ചെയ്യുന്നതിനോടാണ് കൂടുതലും നല്ലത്. തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് ഉള്ളതായിരിക്കും. സ്വാഭാവികമായിട്ട് ഇവർ തൊഴിൽ ചെയ്ത് മുന്നോട്ട് സഞ്ചരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. പിന്നെ ഇവർ തൊഴിലിന് വേണ്ടി ബിസിനസ്സിന് വേണ്ടി ഒരുപാട് കാശൊന്നും ചിലവാക്കാതെ ഇരിക്കണം. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ ചെയ്താണ് ഇവർക്ക് വിജയിക്കാൻ പറ്റുന്നത്. വിദേശ രാജ്യത്തുള്ളവർക്ക് എല്ലാം വിദേശ രാജ്യത്തുള്ളവർക്ക് തൊഴിലെടുത്ത് ശത്രുക്കളോ പ്രയാസം ഉണ്ടാവാതെ ഇരിക്കണം. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർ ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള കാശ് മറ്റുള്ളവർക്ക് കടം കൊടുക്കരുത്. അത് തിരിച്ചു കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. പിന്നെ ഇവരുടെ കുടുംബത്തിലുള്ളവരുടെ ഇതിനു വേണ്ടി കാശ് ചിലവാക്കേണ്ടി വരും. അസുഖങ്ങൾക്ക് വേണ്ടി ഇവരുടെ കാശ് ചിലവാകാനുള്ള ചാൻസും കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം ഇവർ അലസത പിടികൂടരുത്. ഇവരെ സംബന്ധിച്ചോളം ഒരു കാര്യമുണ്ട്, കയ്യിൽ കാശുണ്ടെങ്കിൽ ഇവർക്ക് അലസത പിടികൂടും. പിന്നെ അത് തീർന്നതിന് ശേഷം മാത്രമേ ഇവർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. കുറച്ച് സുഖലോലിപന്മാരായിട്ടും പൊതുവെ ഇവരെ കാണുന്നുണ്ട്. പൊതുവെ ഈ വിഷുഫലം ഇവർക്ക് സമ്മിശ്രമാണ്. കൂടുതൽ നല്ലതുമല്ല, കൂടുതൽ മോശവുമല്ല, അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ മൂന്ന് നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവർ ചന്ദ്രദശയിൽ വരുന്ന നക്ഷത്രമാണ്. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം സൂര്യദശയിലുള്ള നക്ഷത്രത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി അടുത്ത കുജദശയിലുള്ള നക്ഷത്രങ്ങളാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അടുത്ത പ്രാവശ്യത്തെ വീഡിയോയിൽ മകീരം, ചിത്തിര, അവിട്ടം അങ്ങനെ മൂന്ന് നക്ഷത്രങ്ങൾ കുജനിലാണ് വരുന്നത്. ആ നക്ഷത്രങ്ങളെ കുറിച്ചായിരിക്കും അടുത്തതായിട്ട് അവതരിപ്പിക്കുന്നത്.
അപ്പോൾ പ്രവചനങ്ങളെല്ലാം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളും ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. എൺപത് എൺപത്തഞ്ചോളം പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നാൾ തീവണ്ടിയിൽ തീവണ്ടിക്ക് തീ പിടിക്കും എന്ന് പറഞ്ഞ് ഇന്നലെയും അത് ടി വിയിൽ കാണിക്കുന്നത് കണ്ടു. മഹാരാഷ്ട്രയിലെ ഒരു പാർസൽ വാഗൺ കത്തിപ്പോയി. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ്, ലോകം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് റഷ്യയിൽ പ്രയാസങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞ് അവിടെ തീവ്രവാദി ആക്രമണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാൽ തീരാത്ത പ്രവചനങ്ങൾ വെറും ആറ് മാസം പോലും എടുക്കുന്ന മുമ്പേ തന്നെ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നു. ഇനി ഇലക്ഷൻ വരുന്നതോടുകൂടി അതും ആ പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അടുത്ത കൺസൾട്ടിങ് പാലക്കാട് ഇരുപത്തി എട്ടാം തീയതിയാണ്. രാവിലെ പത്തര മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. ഇനി തിരുവനന്തപുരത്ത് വരുന്നവർ ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. തീർച്ചയായും നിങ്ങൾ എല്ലാ പേർക്കും നൊയമ്പ് എടുക്കുന്ന എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും പൊതുവെ ഞാൻ എൻ്റെ ആശംസകൾ നേരുകയാണ്. നിങ്ങൾ നൊയമ്പെടുക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ കലിയുഗ ജ്യോതിഷനെ സംബന്ധിച്ചോളം ജാതി മതം അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഭഗവാൻ സർവ്വതിലും അംശമാണ്. എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ്. അതിനനുസരിച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. പിന്നെ എൻ്റെ പോസ്റ്ററുകൾ പലയിടത്തും വയ്ക്കുമ്പോൾ ക്ഷേത്രങ്ങളിലായാലും റോഡുകളിലായാലും എവിടെയായാലും അതിനകത്ത് ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും എല്ലാവരും കാണും. ഇനി അമ്പലത്തിലാണെങ്കിൽ എൻ്റെ പോസ്റ്റിനകത്ത് എല്ലാ പേരും കാണും. അത് വയ്ക്കാൻ തയ്യാറുള്ളവർ മാത്രമേ എന്നെ സമീപിക്കാവൂ സംഭാവനയ്ക്ക് വേണ്ടി. അല്ലാത്തവരാരും എനിക്ക് ജാതിയും മതമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം എല്ലാ പേരും എൻ്റെ ഫ്ലെക്സ് ബോർഡിനകത്ത് കാണും. അതിനാരും പരിഭവിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. എൻ്റെ മഹാദേവൻ്റെ ദീക്ഷയ്ക്കനുസരിച്ച് ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. എല്ലാവർക്കും ലോകത്ത് നല്ലത് മാത്രം വരട്ടെ, എല്ലാ പേരും നല്ലതായിരിക്കട്ടെ, എല്ലാവർക്കും സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ലഭ്യമാറാകട്ടെ. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.